അപ്രതീക്ഷിതമായിട്ടായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം സംഭവിച്ചത്. രഹ്നയും മൂന്ന് മക്കളും ഇനി നവാസിക്കയെ പ്രതീക്ഷിച്ചിരിക്കേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥയായി. അധികമായി കുടുംബത്തെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു നവാസ്. നർമ്മങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇദ്ദേഹം നിറഞ്ഞു നിന്നു. യാതൊരുവിധ ദുശീലങ്ങളുമില്ലാതിരുന്ന ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. വെറും 51 വയസ്സ് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പ്രായം. അതീവ ദുഃഖിതരാണ് കുടുംബാംഗങ്ങൾ. നവാസും രഹ്നയും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ നിമിഷങ്ങൾ ഇപ്പോൾ ചിലർ പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും പൂവ് കൊടുത്ത് പ്രണയം കൈമാറുമ്പോൾ ചീത്ത വിളിച്ചുകൊണ്ടായിരുന്നു നവാസിക്ക തന്നോട് പ്രണയം കൈമാറിയതെന്ന് രഹ്ന പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. പണ്ട് സ്റ്റേജ് ഷോയ്ക്ക് പോയ ഒരു സംഭവം രഹ്ന ഓർത്തെടുത്തത് മുൻപ് സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിച്ചതാണ്. നവാസിക്കയായിരുന്നു ഷോ ഡയറക്ടർ. പരിപാടിയിൽ ഞാൻ രംഗപൂജ ഡാൻസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് സ്കിറ്റ് ചെയ്യാൻ കയറണം. ഭരതനാട്യത്തിന്റെ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ സമയത്തിനത് അഴിക്കാൻ പറ്റിയില്ല. ഒടുവിൽ ഒരു വിധേന അഴിച്ച് സ്റ്റേജിലേക്ക് കയറാൻ വാതിൽ തുറന്നതും നവാസിക്ക എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഭയങ്കരമായി ചീത്ത പറഞ്ഞു. അതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് കൂടിക്കാഴ്ച. എല്ലാവരും പൂവ് കൊടുത്താണ് പരിചയപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ നല്ല ചീത്ത പറഞ്ഞാണ് പരിചയപ്പെട്ടത്. അതൊക്കെ കഴിഞ്ഞുപോയി ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തു. ചേട്ടൻ നേരത്തെ കല്യാണം കഴിച്ചു പോയിരുന്നു. ഇനിയുള്ളത് ഞാനാണ് എൻ്റെ വീട്ടിൽ. അങ്ങനെ ആലോചനകളൊക്കെ നടക്കുകയാണ്. ഒടുവിൽ രഹ്നയുടെ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്ക് ഒത്തുവന്നു. കലാകുടുംബം നല്ലതാകുമെന്ന് കരുതി ചേട്ടൻ അവരോട് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷമാണ് കല്യാണം നടക്കുന്നത് എന്നായിരുന്നു നവാസ് പറഞ്ഞത്. കഴിഞ്ഞ വാലന്റൈൻസ് ഡേ സമയത്താണ് കലാഭവൻ നവാസിൻ്റേതായി മറന്നുവോ സഖി എന്ന പേരിലൊരു ആൽബഗാനം ഇറങ്ങിയത്. അതിലെ ചില വരികളിപ്പോൾ അറം പറ്റിയതുപോലെയാണ് തോന്നുന്നതെന്ന് ഉറ്റ ചങ്ങാതികൾ പറയുകയാണ്. വിരഹമെന്നൊരു വിധി പ്രാണൻ പോകുന്ന പോലടി കണ്ണടഞ്ഞാലുമെൻ മണി. ആൽബത്തിലെ ഇങ്ങനെയുള്ള വരികൾ ഇപ്പോൾ ഉറ്റ സ്നേഹിതർ ഓർത്തെടുക്കുകയാണ്. ചോറ്റാനിക്കരയിലെ വൃന്ദാവനം ഹോട്ടലിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെ വിശ്വസിക്കാനാവാതെ ഉറ്റവരെല്ലാം ഓരോരോ സംഭവങ്ങൾ പറയുകയാണ്. നവാസ് മുൻപ് മരണത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാം എന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുമോ എന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയുള്ളൂ നമ്മൾ. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ഇടയിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ സുഹൃത്തുക്കളും ഉറ്റമിത്രങ്ങളും ഓർത്തെടുക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ചിലത് മാത്രമാണിത്.